ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ മേഴ്സിഡസ്‌ട്രക്ക് ബെൻസിൻ്റെ കുറച്ച് ഫീച്ചേഴ്സും അതിൻ്റെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും സ്വിച്ചസും കൺട്രോൾസും ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. കൂടെ തന്നെ കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇന്ന് നമ്മുടെ അടുത്തുള്ളത് ആക്ട്രോസ് എന്ന് പറഞ്ഞ മോഡൽ ട്രക്കാണ്. അപ്പോൾ ഇതിൻ്റെ എൻജിൻ വരുന്നത് 12.8 ലിറ്റർ എൻജിനാണ് വരുന്നത്. അപ്പോൾ ഇത് 6x2 എന്ന് പറയുന്ന ആക്സിൽ മോഡലാണ്. ഇത് യൂറോപ്പിലും യുകെയിലൊക്കെ ഏറ്റവും മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്ന ട്രക്ക് കോൺഫിഗറേഷനാണ്. കാരണം ഇത് ഫ്യൂവൽ എഫിഷ്യൻസിയും മെയിൻ്റനൻസും ഒക്കെ വളരെ ലാഭകരമായിട്ട് ഓടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ 6/2 വീൽ കോൺഫിഗറേഷൻ എന്താണെന്ന് അല്ലെങ്കിൽ ആക്സിൽ കോൺഫിഗറേഷൻ എന്താണെന്ന് ഞാൻ പറയാം. അതിനകത്ത് നമുക്ക് മൊത്തം വീൽ പൊസിഷൻസ് വരുന്നത് 6 എണ്ണമാണ്, രണ്ട് സൈഡിലും കൂടി വരുന്നത്. വീൽ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീലുകളുടെ അല്ലെങ്കിൽ ടയറിൻ്റെ എണ്ണമല്ല, മൊത്തം വീൽ പൊസിഷൻസ്. പിന്നെ നമുക്ക് അതിൽ രണ്ട് വീലായിരിക്കും സ്റ്റിയറബിൾ ആയിട്ടുള്ളത്, അതായത് തിരിക്കാൻ പറ്റുന്നത്. ഇതിനെയാണ് നമ്മൾ 6/2 ആക്സിൽ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് രണ്ട് സ്റ്റിയറബിൾ വീൽസും പിന്നെ നമുക്കൊരു ഡ്രൈവ് ആക്സിലുമാണ് ഉള്ളത്. പിന്നിലുള്ളതിനെ, അതായത് പവർ കൊടുക്കുന്ന ആക്സിലിനെ ഡ്രൈവ് ആക്സിൽ എന്ന് പറയും. പിന്നെ നമുക്ക് വരുന്നത് ലിഫ്റ്റ് ആക്സിലുണ്ട്. ഈ ലിഫ്റ്റ് ആക്സിൽ രണ്ട് തരമുണ്ട്. നമുക്ക് ഡ്രൈവ് ആക്സിലിൻ്റെ ഫ്രണ്ടിൽ വരുന്നതിനെ ലിഫ്റ്റ് ആക്സിലിനും ഡ്രൈവ് ആക്സിലിൻ്റെ പിറകേൽ വരുന്ന ഇതുപോലെ ലിഫ്റ്റ് ചെയ്യുന്ന ആക്സിലിനെ ടാഗ് ആക്സിൽ എന്നും പറയും നമ്മൾ. അപ്പോൾ ഈ മോഡലിൽ നമുക്ക് വന്നിരിക്കുന്നത് സാധാ ലിഫ്റ്റ് ആക്സിൽ മോഡലാണ്. അതായത് മെയിൻ ഡ്രൈവ് ആക്സിലിൻ്റെ ഫ്രണ്ടിലാണ് ഇതിൻ്റെ ലിഫ്റ്റ് ആക്സിൽ വന്നിരിക്കുന്നത്. ഡ്രൈവ് ആക്സിലിൻ്റെ പിന്നിലായിട്ട്, അതായത് ഏറ്റവും പിറകിലായിട്ടാണ് ലിഫ്റ്റ് ആക്സിൽ വരുന്നതിനെ നമ്മളതിനെ ടാഗ് ആക്സിൽ എന്നും പറയും. ഓക്കെ, പിന്നെ ഇതിൻ്റെ fifthwheel, അതായത് നമ്മുടെ trailer കണക്ട് ചെയ്യുന്ന ഭാഗം, ഇതിനെയാണ് fifthwheel എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ trailer കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ആക്സിൽ വെയിറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആക്സിൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 7500 കിലോ വീതമാണ് നമ്മുടെ ഫ്രണ്ട് ആക്സിലിനും മിഡ് ലിഫ്റ്റ് ആക്സിലിനും വരുന്നത്. അതായത് 7500 കിലോ വരെ വെയിറ്റ് കപ്പാസിറ്റി ഉണ്ട്. ഏറ്റവും ബാക്കിലെ ഡ്രൈവ് ആക്സിൽ വരുന്നത് 11,500 കിലോ ആണ്. അതായത് ഏകദേശം 11.5 ടണ്ണ്. ഫ്രണ്ടിൽ 7.5 ടണ്ണ്, മിഡ് ലിഫ്റ്റിൽ 7.5 ടണ്ണും. അതാണ് ഇതിൻ്റെ ആക്സിൽ കപ്പാസിറ്റി വരുന്നത്.
12.8 ലിറ്റർ എൻജിൻ, ഏകദേശം 449 BHP power ഉണ്ട്. പൊതുവെ ബെൻസിന് വളരെ ഹൈറ്റ് കൂടുതലാണ് കേട്ടോ, മറ്റേ സ്കാനിയും വോൾവോനൊക്കെ അപേക്ഷിച്ചിട്ട്. ഇതിന് 4 സ്റ്റെപ്പുണ്ട്. വളരെ ഹൈ ക്യാബിനാണ്. അത് നന്നായിട്ട് നമുക്ക് ആ സ്റ്റെപ്പ് ചവിട്ടി കയറി പോകണം. പിന്നെ ഇതിൻ്റെ ഒരു അടുത്ത ഫീച്ചറാണ് കണ്ടോ, അത് ക്യാബിൻ ഹീറ്ററാണ്, ഇൻബിൽറ്റ് ക്യാബിൻ ഹീറ്ററാണ്. അതായത് നമുക്ക് വണ്ടി വർക്ക് ചെയ്യാതെ തന്നെ ക്യാബിനിൽ ഹീറ്റ് കിട്ടും. ഇതിനകത്ത് ഇൻബിൽട്ടായിട്ട് തന്നെ ഇത് വരുന്നുണ്ട്. ഇത് ഡെഫ് ടാങ്കാണ്, ആഡ് ബ്ലൂ ഒഴിക്കാനുള്ളത്. അപ്പുറത്താണ് നമ്മുടെ ഡീസൽ ടാങ്ക് വരുന്നത്. നമുക്ക് ഇതിൻ്റെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കാം. ഇതിൻ്റെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൽ വരുന്ന സ്വിച്ചസും അതിൻ്റെ കൺട്രോൾസും നോക്കാം. ഇതാണ് മെയിനായിട്ട് നമുക്ക് സീറ്റിൻ്റെ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്നത്. എയർ കണ്ടോ, താഴത്തോട്ട് അമർത്തിയാൽ എയർ കുറഞ്ഞ് ഹൈറ്റ് കുറയും. മുകളിലോട്ട് ഇളക്കി കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഹൈറ്റ് കൂടി വരുന്നതാണ്. ഈ കാണുന്ന സെൻട്രലിൽ കാണുന്ന സ്വിച്ചാണ് സീറ്റ് ഹീറ്റാക്കാനും തണുപ്പിക്കുന്നതിനുള്ള സ്വിച്ച്. Then അത് എയർ റിലീസ് ബട്ടണാണ്. നമുക്ക് സീറ്റിലെ ഫുൾ എയർ കളയണമെങ്കിൽ, ഡീഫ്ലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് ഡീഫ്ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് താന്ന് ഇരിക്കും. പിന്നീട് വരുന്ന സൈഡിൽ വരുന്ന ഇതാണ് നമ്മുടെ റിക്ലൈനർ, അതായത് ബാക്ക് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത് മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ ബാക്ക് റെസ്റ്റും, താഴോട്ടാണ് നേരെ പ്രസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ തൈ സപ്പോർട്ട് കണ്ടോ, അവിടെ കാണാം. അത് തൈ സപ്പോർട്ട് മാറുന്നത് കണ്ടോ, തൈ സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റിൻ്റെ റൈറ്റ് സൈഡിലുള്ള കൺട്രോൾസും സ്വിച്ചസും മെയിനായിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരുന്നത് നോക്കാം. ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഈ ബട്ടൺസ് ഉണ്ട്. ഇതിനകത്ത് നമ്മൾ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലും സൈഡിലും നമ്മുടെ തൈ സപ്പോർട്ടിലും സപ്പോർട്ട് കിട്ടും. എയർ സീറ്റിൽ വന്ന് നിറഞ്ഞിട്ട് നമ്മൾ ശരിക്കും ഒരു റാപ്പ് ചെയ്ത് പിടിക്കുന്ന ഒരു ഫീലിങ്ങിൽ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. അതാണ് ആ സ്വിച്ചുകൾ ഉപയോഗിക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾസും ഡാഷ്ബോർഡ് ഡിസ്പ്ലേ ആൻഡ് കൺട്രോൾസും ഒന്ന് നോക്കാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാല് വെച്ചിട്ട് അവിടെ ഒരു ലിവർ സ്വിച്ച് ഉണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിയറിങ് നമുക്കിതുപോലെ നമുക്ക് ഹൈറ്റും അതുപോലെ തന്നെ നമ്മുടെ റിട്ടാർഡ് ചെയ്യാനും ടിൽറ്റ് ചെയ്തും ഉപയോഗിക്കാൻ കഴിയും. ഇനി സ്റ്റിയറിംഗ് കൺട്രോളിൽ റൈറ്റ് സൈഡിൽ ക്രൂയിസ് കൺട്രോളാണ് വരുന്നത്. ക്രൂയിസ് സെറ്റ് ചെയ്യാനും പറ്റും. അത് ക്രൂയിസ് ഓഫ്, ലിമിറ്റർ ഉണ്ട്, പിന്നെ അതർ മെനു. അതിൻ്റെ നടുക്ക് വരുന്നത് ഇതാണ് നമ്മുടെ മൗസ് പാഡായിട്ട് വർക്ക് ചെയ്യുന്നത്. ടച്ച് പാഡായിട്ട് നമുക്ക് വർക്ക് ചെയ്യും. ലെഫ്റ്റ് സൈഡിൽ phone answer, music system, volume control, പിന്നെ ഇതുപോലെ സെയിം മൗസ് പാഡ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ടച്ച് സ്ക്രീനാണ് മെയിനായിട്ട് വരുന്നത്. പേഴ്സണലി എനിക്ക് ടച്ച് സ്ക്രീനിലേലും ഇഷ്ടം ഫിസിക്കൽ ബട്ടൺസ് ആണ്. പക്ഷെ ബെൻസിൽ കൂടുതലും ടച്ച് സ്ക്രീൻസ് ആണ്. ഒരു മിനിമൽ ലെവല് ഫിസിക്കൽ ബട്ടൺസ് ഉള്ളൂ. മെയിനായിട്ട് രണ്ട് സ്ക്രീനുണ്ട് നമുക്ക് ഡ്രൈവർ സൈഡ് വരുന്നത്. പിന്നെ പുഷ് സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് ബട്ടണാണ് വരുന്നത്. ഡിസ്പ്ലേ നല്ല വിസിബിലിറ്റി ഉള്ള നല്ല ഡിസ്പ്ലേ ആണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ഡിസ്പ്ലേ സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് other controls, lights, navigation, music system, അതുപോലെ എല്ലാ കൺട്രോൾസും അവിടെയാണ് വരുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോള് എല്ലാം വരുന്നത് ലെഫ്റ്റ് സൈഡിലെ ഡിസ്പ്ലേയിലാണ്. പിന്നെ നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കാണ് ഇതിനകത്ത് വരുന്നത്. ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനുമുള്ള സ്വിച്ചുകളാണ് അത്. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു ക്യാബിൻ ഹീറ്റർ. ക്യാബിൻ ഹീറ്ററിൻ്റെ കണ്ടോ, ടച്ച് സ്ക്രീനിൽ ടച്ച് ചെയ്താൽ ക്യാബിനിലെ ഹീറ്റർ, അതായത് നൈറ്റൊക്കെ നമ്മൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ വണ്ടിയുടെ എൻജിൻ റൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇലക്ട്രോണിക്കലി ക്യാബിൻ്റെ ബാറ്ററി പവറിൽ നിന്ന് തന്നെ പവർ എടുത്ത് ഹീറ്റർ വർക്ക് ചെയ്തോളും. പിന്നെ അതുപോലുള്ള മറ്റുള്ള കൺട്രോള്, നമ്മുടെ ലിഫ്റ്റ് ആക്സിൽ പൊക്കുന്നതിനും താഴ്ത്തുന്നതിനുള്ള കൺട്രോള്, പിന്നെ നമ്മുടെ ഷോക്ക് അബ്സോർബറിൻ്റെ കൺട്രോള്, ഹിൽ അസിസ്റ്റൻറ്റ്, അങ്ങനെയുള്ള എല്ലാ കൺട്രോൾസും അതിന് വരുന്നുണ്ട്. ലിഫ്റ്റ് ആക്സിലിൻ്റെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഡിസ്പ്ലേയിൽ ഇതിൻ്റെ ഇൻഫർമേഷൻസ് കിട്ടും. പിന്നെ വരുന്നത് അതായത് DPF regeneration, അതിൻ്റെ ഇത് കിട്ടും. ഉണ്ടോ, ഇതിനകത്ത് ഡിസ്പ്ലേയിൽ കാണാൻ നമ്മൾ ലിഫ്റ്റ് ആക്സിൽ പൊന്തി വെച്ചിരിക്കുകയാണ്, പൊക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഡിസ്പ്ലേയിൽ യെല്ലോ കളറിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. പിന്നെ DPF generation particulate ക്ലീനറാണ് നമുക്ക് റീജനറേഷന് വേണ്ടിയിട്ട്. അതെല്ലാം തന്നെ ഡിസ്പ്ലേയിൽ ടച്ച് സ്ക്രീനിൽ നമുക്ക് ലഭ്യമാണ്.
പിന്നെ വരുന്ന ലെവൽ കൺട്രോൾ ഉണ്ട്. അത് നമുക്ക് ഓട്ടോമാറ്റിക് നമ്മുടെ ലോഡിനനുസരിച്ച് ഷോക്ക് അബ്സോർബറിൻ്റെ ഹൈറ്റ് എല്ലാം റീസെറ്റ് ആയിക്കോളും. ലോഡിൻ്റെ വെയിറ്റ് അനുസരിച്ച് റീസെറ്റ് ചെയ്യും. അതിനാണ് ലെവൽ കൺട്രോൾ ഉപയോഗിക്കുന്നത്. ലെവൽ കൺട്രോളിന് നമുക്ക് ടച്ച് സ്ക്രീൻ കൂടാതെ ഫിസിക്കൽ ബട്ടണും ഉണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, സ്റ്റോപ്പും ബട്ടണും ലെവൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലെവൽ ഫിസിക്കൽ ബട്ടൺ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ റൈറ്റ് ഹാൻഡ് ഡോർ സൈഡിലാണ് മിററിൻ്റെ കൺട്രോൾ വരുന്നത്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് ലെഫ്റ്റിലെയും റൈറ്റിലെ മിറർ കൺട്രോൾ ഉണ്ട്. മിററിൻ്റെ ഹീറ്റിംഗ് സ്വിച്ച് ഉണ്ട്. ആ ജോയ്സ്റ്റിക്ക് വെച്ചിട്ടാണ് നമ്മൾ left and right electronically mirrors adjust ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ചെറിയ ഡോക്യുമെൻ്റ് ട്രേ, നമ്മുടെ ഒരു ചെറിയ ഓഫീസ് സെറ്റപ്പാണ്. ചെറിയൊരു ടേബിള്, നമുക്ക് ബോത്ത് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അത് ഉപയോഗിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Thank you.